മത്സ്യ മത്സ്യവില്പനക്കാരനെ മത്സ്യരേലക്കാരൻ മർദ്ദിച്ചു തഴുത്തല സ്വദേശി സലീമിനാണ് മർദ്ദനമേറ്റത് കേടായ മത്സ്യം മാറ്റി തരണമെന്നാവശ്യപ്പെട്ടതാണ് മർദ്ദനത്തിന് കാരണമായത് സംഭവത്തിൽ പ്രതിഷേധിച്ച് മത്സ്യ വ്യാപാരി ഏകോപന സമിതി ഫിഷ് സെല്ലേഴ്സ് അസോസിയേഷൻ എന്നിവർ ഹാർബറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു എന്റെ പേര് എൻ്റെ മാമാക്ക് വേണ്ടി ഞാൻ മീനെടുക്കാൻ വരുന്നത് എൻ്റെ മാമാക്ക മീൻ കച്ചവടമാണ് ഞാൻ ആ വണ്ടി ഓടുക മീൻ കച്ചവടം മീൻ എടുക്കുകയും ചെയ്യുന്നു എന്നിപ്പോൾ എൻ്റെ കൂടെ മാമ ഉണ്ടായിരുന്നു മാമ മീനെടുക്കാൻ വേണ്ടി നീണ്ടരയിൽ വന്നു നീണ്ടര വന്ന് സ്റ്റോറുള്ളത്തിൻ്റെ പൊള്ളൽ അതായത് കുട്ടി ചൂരയില്ലേ കുട്ടി ചൂര ചെറിയ ചൂര അതെടുത്തു എടുത്ത് നൂറ്റിപ്പത്ത് രൂപ വില എടുത്തതാണ് എടുത്ത് തൂക്കി കൊട്ടയിലേക്ക് തട്ടിയപ്പം ശരീരത്തിലേക്ക് നമ്മൾ തട്ടുമല്ലോ തട്ടിയപ്പോൾ അതിൽ അതിലുണ്ടായിരുന്നത് വെറും മോശം ചൂരയാണ് അതിനകത്ത് പഴം പോലെ ഇരിക്കുന്ന ഉടഞ്ഞ ചൂരയാണ് അടിയിൽ ആ സ്ഥിരം പരിപാടിയാണ് അത് നമ്മൾ അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന് വില പറഞ്ഞത് നൂറ്റി പത്ത് രൂപ വെച്ച് കുറച്ച് കുറച്ച് ചില്ലറപ്പുള്ളതെ ഉള്ളായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൂറ് രൂപ മാമ കുറച്ചിട്ട് ഈ മീൻ മിറ്റി മാറ്റിത്തരണം എന്ന് പറഞ്ഞു മീൻ തരണം അല്ലെങ്കിൽ പൈസ കുറച്ച് തരണമെന്നു പറഞ്ഞു അപ്പം കുറച്ച് മീൻ മീൻ അതിൽ മോശം കൂടുതലായിട്ടുണ്ട് ഞങ്ങൾ അഞ്ചാറിനേ മാറ്റിയുള്ളൂ അപ്പം ലേലക്കാരമേ അത് പറ്റത്തില്ല എടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് ചൂടാമെന്നുള്ളൂ ദേഷ്യപ്പെട്ട് എന്നിട്ട് അയാളെ കയ്യിൽ നിന്ന് മാമയുടെ കയ്യിൽ നിന്ന് പൈസ മൊത്തത്തിൽ പിടിച്ച് മേടിച്ചു അയാളെ പൈസ എണ്ണി എടുത്തിട്ട് പോടാന്ന് പറഞ്ഞു പറഞ്ഞു വേണ്ട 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 മീൻ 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 ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങൾ അദ്ദേഹത്തിന്റെ തജുത്തല പേലയത്തുച്ചേരിയിൽ പള്ളിശ്ശേരി പുത്തൻ വീട്ടിൽ ആണ് മർദ്ദനമേറ്റത് ചെറുകിട മത്സ്യവില്പനക്കാരനായ സലിം കഴിഞ്ഞ ദിവസം പുലർച്ചെ നീണ്ടകര ഹാർബറിൽ മത്സ്യം വാങ്ങാനായി എത്തി ഈ സമയം മത്സ്യലേലക്കാരനായ ജോസഫ് എന്നയാൾ മദ്യലേഹരിയിലും അസഭ്യം ഉപദ്രവിക്കുകയായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കുട്ട മത്സ്യം വാങ്ങിയതിൽ കേടായ മത്സ്യം മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടതാണ് മർദ്ദനത്തിന് കാരണമെന്ന് സലിം പറഞ്ഞു ഇന്നലെ പോലെ തന്നെ ഇന്നലെ പോയതാണ് പങ്കെടുത്ത് ജോസഫ് എന്നാണ് അറിയപ്പെടുന്നത് പേര് റെക്കോർഡിക്കലായിട്ടുള്ള പേരെനിക്കറിയില്ല അത് അറിയപ്പെടുന്ന പേര് അങ്ങനെയാണ് ആ അതായത് അയാൾ ലില വിളിച്ച മീൻ ഞാൻ ലലം വിളിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മീൻ ലേലെ എടുത്തത് ലില എടുത്തത് ലേലെ എടുത്ത് കുട്ടയിൽ വെച്ചിട്ടാണ് അവർ ലലം വിളിക്കുന്നത് അപ്പം മേളിൽ കാണുന്ന മീൻ നല്ല മീനായിരിക്കും നമ്മളത് അത് കണ്ടിട്ടാണ് മീൻ വിളിക്കുന്നത് മീൻ വിളിച്ച് ലല എടുത്ത് എടുത്തതിന് ശേഷം അത് നമ്മളതിൽ വില കുറഞ്ഞ് അതിൻ്റെ ലേല ഉറപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലേല ഉറപ്പിച്ച് ആ മീനെടുത്ത് അപ്പോൾ ലോഡിങ് നേരെ അത് കുട്ടയിലൊക്കെ മാറ്റി പടിയിൽ കിടന്നത് അതിൽ വളരെ മോശമായ മീനുമായിരുന്നു അതല്ല നമ്മൾ പറക്കി മാറ്റിയിട്ട് ഈ മീൻ മാറ്റിത്തരണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അയാളെ ആയിട്ട് തല വാക്കുകേർക്കുണ്ട് വാക്കുകൾക്ക് മാറ്റിത്തരാൻ പറ്റത്തില്ല മോശമായ രീതിയിൽ ഒരു നിറയെ ചീത്ത കുറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നിട്ട് നമ്മളെ കൈയിരുന്ന പൈസയാൾ പിടിച്ചു അയാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആൾ എണ്ണി എടുത്തിട്ട് ബാക്കി പൈസ നമ്മളെ പോക്കലിലേക്ക് തിരികെ വെച്ച് തന്നിട്ട് എടുത്തുകൊണ്ട് പോകണം എന്ന് പറഞ്ഞ് അസഭ്യം പറയുമായിരുന്നു വളരെ മോശമായ കേട്ട അറിയിക്കുന്ന അസഭ്യങ്ങളാണ് പറഞ്ഞു മത്സ്യം മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അസഭ്യം പറയുകയും മർദ്ദിക്കുകയുമായിരുന്നു പോക്കറ്റിൽ നിന്നും ബലമായി പണം പിടിച്ചു വാങ്ങുകയും ചെയ്തു തുടർന്ന് മർദ്ദിക്കുകയായിരുന്നു ഇദ്ദേഹം പറഞ്ഞു ജോസഫ് എന്ന് വിളിക്കുന്ന ലേലക്കാരനായ ജോസഫ് എന്നാ അറിയപ്പെടുന്നത് ലേലക്കാരനാണ് അപ്പം ഞാൻ ചെന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് മീൻ വേണ്ട നിങ്ങളത് തിരിച്ച് മീൻ തിരിച്ചെടുക്കാൻ പറഞ്ഞു അപ്പം അയാളെ മോനാന്ന് തോന്നുന്നു അയാൾ വന്ന് ചൂടായി നിനക്കൊക്കെ വേണേ എടുത്താൽ ഇവിടെ ഇതൊക്കെ പറ്റത്തുള്ളൂ എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ മീൻ വേണ്ട നീ അതങ്ങനെ ഇത് പിടിച്ചു പറയുകയാണോ നീ എങ്ങനെയാണോ സംസാരിക്കാന്ന് ചോദിച്ചപ്പോൾ മറ്റേ ലേലം വിളിച്ചാളിന്ന് എന്നെ ഈ കണ്ണിന്റെ ഭാഗത്ത് ഇടിച്ചു ഇടി കൊണ്ട് അത് കഴിഞ്ഞാൽ നെഞ്ചത്തി ചവിട്ട് വേദനയുണ്ട് ഇടി കൊണ്ടപ്പോഴെ കണ്ണൊക്കെ പോഞ്ഞു ഒന്ന് കുറച്ചു നേരത്തെ മൂന്നാല് ഞാൻ നിലത്ത് വീണ് എന്റെ ബോധം പറയുന്ന പോലെ തോന്നിയൊരു തലപ്പെരുപ്പ് മയക്കായിരുന്നു എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അയാൾ ഓടിക്കളന്നു മത്സ്യത്തൊഴിലാളികളാണ് സലീമിനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് സംഭവത്തിൽ പ്രതിഷേധിച്ച മത്സ്യവ്യാപാരികളുടെ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി മത്സ്യവ്യാപാരി ഏകോപന സമിതി ഫിഷറേഴ്സ് അസോസിയേഷൻ എന്നിവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത് ഒരു പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ആരും എല്ലായിടവും ലേലക്കാരുടെ ഗുണ്ടായുസം അവസാനിപ്പിക്കണമെന്നും മത്സ്യവ്യാപാരിയെ മർദ്ദിച്ച ലേലക്കാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു വരും ദിവസങ്ങളിൽ നമുക്ക് ദോഷം ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ്